നമസ്കാരം ഗൈസ്, ആർജിയാണ് Double wonders പുതിയൊരു വീഡിയോ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്കൊരു കുക്കിംഗ് റെസിപ്പിയാണ്. വെണ്ടയ്ക്ക കറിയാണ് റെസിപ്പി. ഒരു സ്പെഷ്യൽ വെണ്ടയ്ക്ക കറിയാണ്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഒരുപാട് കഴിച്ചിട്ടുള്ളതാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ഞാൻ പല പ്രാവശ്യം ഇതുണ്ടാക്കി കഴിച്ചിട്ടുള്ളതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള വെണ്ടയ്ക്ക കറിയാണ്. മസ്റ്റ് ട്രൈ ഐറ്റമാണ്. നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഉറപ്പായിട്ട് നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ രേഖപ്പെടുത്തണം. നല്ല ഫുഡായിരിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എല്ലാവർക്കും. നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആ റെസിപ്പി പറ.
അപ്പം ഗൈസ്, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനം ചെറുള്ളിയാണിത്. ശരിക്കും ചെറുള്ളിയാണ്. ചെറുള്ളി ഞാനൊരു 7 ചെറുള്ളി എടുത്തിട്ടുണ്ട്. ചെറുതാണെങ്കിൽ ഒരു 10-20 എടുക്കുക. ആവശ്യത്തിനായിട്ടുള്ള വെണ്ടയ്ക്ക, ഞാൻ ഒരു പിടി വെണ്ടയ്ക്കയാണ് എടുത്തിട്ടുള്ള. ഒരു 5 പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ തക്കാളി അരച്ചെടുക്കുക, പേസ്റ്റ്. എനിക്ക് പേസ്റ്റ് ഇല്ലാത്ത മീൻസ് കുരുമുളക് പൊടി ഇല്ലാത്തതുകൊണ്ട് കുരുമുളകും തക്കാളിയും കൂടി ഇട്ട് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
നമ്മൾ ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്തെടുത്ത്.
പിന്നെ അതുപോലെ തന്നെ ഒരു 5-6 അല്ലി എന്താ പറയാ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി വേണ്ട.
വെളുത്തുള്ളി, ഇഞ്ചി വേണോ?
പിന്നെ ഇതിനാവശ്യമായിട്ടുള്ള സാധനം ഒരു നുള്ള് ചെറുജീരകം, ഒരു നുള്ള് നമ്മുടെ ഉലുവ, അതുപോലെ തന്നെ കുറച്ച് ആവശ്യത്തിന് നമ്മൾ കടുകൊക്കെ പൊട്ടിക്കുമ്പോൾ കടുകൊക്കെ പൊട്ടിക്കുന്നതിന് കടുക്, അതുപോലെ തന്നെ വേപ്പില നമ്മൾ അപ്പം ഇടും, ലാസ്റ്റാണ് വേപ്പിലയും. അതുപോലെ തന്നെ വെളിച്ചെണ്ണ ആണെങ്കിൽ ഏറ്റവും നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണ എന്ന് പറയുന്നത്. പിന്നെ വേണ്ട സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പൂൺ മുളക് പൊടി, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ, കാല് വേണ്ട എന്നാലും നമുക്ക് അളവുണ്ടാവില്ല, അത് തന്നെ ഒരു കാൽ ടീസ്പൂൺ പോലും വേണ്ട മഞ്ഞൾപ്പൊടി. ഏറ്റവും ലാസ്റ്റ് വരുന്ന സാധനമാണ് കുരുമുളക് പൊടി. എൻ്റെ പാവയ്ക്ക കരിഞ്ഞു,
നാട്ടം വരുന്നു, നാട്ടം വരുന്നു. പാവം കരിഞ്ഞ് ചുമക്കുന്നുണ്ട്. പാവയ്ക്ക മെഴുക്കുവരട്ടിയതാണ്. അതിപ്പോൾ നമുക്ക് കറി വെച്ച് കഴിയുമ്പോൾ കഴിക്കാൻ വേണ്ടിയുള്ള മെഴുക്കുവരട്ടിയാണ്, തോരനാണ് അല്ലേ?
എണ്ണ കുറഞ്ഞു.
എണ്ണ കുറഞ്ഞു പോയി. പാവയ്ക്കൊക്കെ ഓൾറെഡി കയ്പാണ്, നീ കരിച്ച് കയ്പ് കൂട്ടല്ലേ.
ഇല്ല ഇല്ല,
ദോഷം പുറത്താണ് വീണ്. നമ്മുടെ കിച്ചൺ ഇതാണ് ഗൈസ്. കിച്ചൺ പൊളി കിച്ചണാണ്. നിങ്ങൾ വിചാരിക്കും പോലെയല്ല. നിങ്ങൾക്ക് ഏതെങ്കിലും കാട്ടിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെ കിച്ചൺ സെറ്റ് ചെയ്ത് ഉണ്ടാക്കാം അല്ലേ?
അതെ
ഈസി ആയിട്ട് ഉണ്ടാക്കാം എല്ലാ കാര്യങ്ങളും. നമ്മുടെ റെസിപ്പി എല്ലാം ഈസി റെസിപ്പി ആയിരിക്കും.
എല്ലാം കയ്യത്ര ദൂരത്താണ്.
കയ്യത്ത് ദൂരത്ത് വെച്ച് ചെയ്യണതായിരിക്കും. സാധനങ്ങളായാലും കയ്യത്ത് ദൂരത്തേക്കും. ഫുഡായാലും അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. നിങ്ങൾക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഹോസ്റ്റലിലൊക്കെ പഠിക്കുന്നവർക്ക് മസ്റ്റായിട്ടും ട്രൈ ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനമാണ് ഈ സംഭവം. അധികം സാധനം വേണ്ട നിങ്ങൾക്ക് ഒന്നും ഉണ്ടാക്കാനായിട്ട് ശരിക്കും പറഞ്ഞാൽ അല്ലേ?
ഇല്ല ഇല്ല,
വളരെ ചുരുക്കം ചില സാധനങ്ങൾ മാത്രം മതി ഉണ്ടാക്കാനായിട്ട്.
ഈ പൊടി ഐറ്റംസ് തന്നെ വേണമെന്ന് നിർബന്ധമില്ല, അത് പച്ചയ്ക്കായാലും നമുക്ക് സെറ്റ് ആവുന്നതാണ്.
ആ അതെ അതെ.
ഒന്നും കൂടി ഒന്ന് വേണ്ട, സെറ്റ്.
ആ ഓക്കെ ഓക്കെ.
അപ്പൊ നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. എനിക്കെല്ലാം ഈ കൈ കൈ എത്തുന്നിടത്തിരിക്കുന്നത് കൊണ്ട് ഞാൻ പെട്ടെന്നെല്ലാം എടുത്ത് തീർക്കും. എല്ലാ സാധനവും സെറ്റാണ്.
പക്ഷെ ഇടുമ്പോൾ നമ്മൾ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു പറഞ്ഞു ആ
പറഞ്ഞു തരും എങ്ങനെയാണെന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഒരു ഉണ്ട പുളി നമ്മൾ ആവശ്യത്തിനുള്ള പുളി ഞാൻ വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് പലതായിരുന്നു വിട്ടുപോയതാണ് കേട്ടോ പറയാൻ വേണ്ടിയിട്ട്.
തക്കാളി ഇടുന്നവരായാലും പുളി ഇടണം നിർബന്ധമായിട്ടും അല്ലേ?
ആ തക്കാളി ഇട്ടായെന്നും പറഞ്ഞ് പുളി ഇടാതിരിക്കില്ലേ, പുളി അതിൽ വേണം.
പുളി വേണം. പുളി ഉള്ള ഒരു പ്രത്യേക റെസിപ്പിയാണ്. വെണ്ടയ്ക്ക കറി തേങ്ങ അരച്ച് വെക്കുന്ന റെസിപ്പി ഉണ്ട്. അത് നമ്മൾ താമസത്തിൽ അടുത്തൊരു വീഡിയോയിൽ കാണാൻ പറ്റിയ കാണാം അല്ലേ? അത് പക്ഷേ ഇപ്പോഴല്ല, അത് നമുക്ക് വീണ്ടും കാണാം. കാരണം നമുക്കിപ്പോൾ തേങ്ങ അരക്കണമെങ്കിൽ ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ ബുദ്ധിമുട്ടാണ്. ഫുള്ളടത്തും ഇരുട്ടും പാമ്പും കാണും.
തക്കാളി തന്നെ ഞാൻ ചുട്ടെടുത്തിട്ടാണ്.
ചോപ്പറിൽ ചോപ്പ് ചെയ്തത്. അപ്പോൾ തേങ്ങ അരക്കണമെന്ന് വെച്ചാൽ നമ്മൾ താഴെ വീട്ടിലോ മുകളിൽ വീട്ടിലെവിടെയും പോകണം. അപ്പോൾ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് നമുക്കത് ചെയ്യാൻ പറ്റാത്തത് അല്ലേ? അല്ല ഉറപ്പായിട്ട് തേങ്ങ അരച്ച് കറി വെക്കായിരുന്നു. പക്ഷേ
ഉടനടി എൻ്റെ വീട്ടിൽ ഒരു മിക്സി വരും. എനിക്കൊരു ഓഫർ കിട്ടിയിട്ടുണ്ട്, പുതിയതല്ല എന്നാലും.
അതെ അതെ. ആ ഓക്കെ. നമ്മൾ ബ്ലോഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോയി ഗൈസ്. ഇപ്പോൾ ഇരുട്ടത്തിരുന്നല്ല, ചെറിയൊരു ടോർച്ച് ഉണ്ട്. ആ ടോർച്ച് വെച്ച് കത്തിച്ചാണ് കുക്ക് ചെയ്യണത്.
ഇപ്പൊ ഞാൻ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ വെണ്ടയ്ക്ക അടുപ്പിലിട്ട് വഴറ്റാൻ വേണ്ടി പോയി.
ആ
നന്നായിട്ട് ഒരു പകുതി വേവ് ആവുമ്പോഴത്തേക്കും കുറച്ച് ഈ പറഞ്ഞ കണക്ക് മഞ്ഞപ്പൊടി ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം, പരസ്പരം ഒട്ടാത്ത രീതിയിൽ.
അത് തന്നെ അതാവണമെന്ന് വെച്ചു, ഞാൻ ചെയ്യണമല്ല.
എടുത്താ ഒരു മിനിറ്റ് എടു.
ആ എടുക്കുന്നുണ്ട്. വേണ്ട, ഫസ്റ്റ് വെണ്ടയ്ക്ക ഇട്ടിട്ട് എണ്ണ ഒഴിച്ചിട്ട് വേണ്ട.
ഇല്ല വഴണ്ടിട്ടില്ല. എണ്ണ ഒഴിച്ച് വെണ്ടയ്ക്ക ഇട്ടു.
ആ
തീ ഞാൻ കുറച്ചേ കത്തിച്ചിട്ടുള്ളൂ.
ആ
ഇനി ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള ഉപ്പ്, വെണ്ടയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള, എൻ്റെ വെണ്ടയ്ക്കയ്ക്ക് ഈ ഉപ്പിന്റെ ആവശ്യമേ ഉള്ളൂ.
ആ ആ ആ
അതിട്ട് ഞാനൊന്ന് വഴറ്റെടുക്കും. ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടി ഇടണം. എന്നിട്ട് പരസ്പരം ഒട്ടരുത്, ആ രീതിക്ക് ഒന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് കാണാം ബാക്കി.
മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്.
കുറച്ചേ ഇടുന്നുള്ളൂ. എന്നിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക.
ആ വേണ്ട,
അപ്പം ഇത് നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഡീപ് ഫ്രൈ ആക്കണ്ട, കുറച്ച് അത് ഒട്ടാത്ത രീതിയിലാകുമ്പോഴത്തേക്ക് എടുക്കുക. ഇത് പിന്നെ ഹോട്ടലിലൊക്കെ എന്താ പറയാ ഫുഡ് ആക്കുന്നതാണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൽ ഇടാൻ പാടില്ല എന്നറിയാം, വേറെ പാത്രം ഇല്ലാത്തതുകൊണ്ടാണ്.
നിങ്ങൾ സ്റ്റീൽ ഉപയോഗിക്കാം.
നിങ്ങൾ സ്റ്റീൽ പാത്രം അല്ലെങ്കിൽ അല്ലാതെ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതിൽ യൂസ് ചെയ്യുക.
ശ്രുതി എപ്പോഴും ഞാൻ തവി വേറെ ഒരെണ്ണം ഉണ്ട്, പക്ഷെ എങ്കിലും ഇവിടെ ഇങ്ങനെ ഇതൊക്കെ ഉപയോഗിച്ച് ചെയ്യുള്ളൂ.
അല്ല, അത് ഞാൻ ചോറിലിട്ടത് അതുകൊണ്ടാണ് എടുക്കാത്തത്.
ആ.
ഇനി നമ്മൾ ചെയ്യണ കാര്യം എന്ന് വെച്ചാൽ അതേ എണ്ണയിൽ തന്നെ കുറച്ച് കടുകിടും.
ഉം. ഉം.
കടുക്, ആ കടുകൊന്ന് ഇതായി വരുമ്പോഴത്തേക്ക് ഉലുവ,
ഉം.
പിന്നെ ചെറുജീരകം, ഇത്രയും കൂടി ഇട്ട് നന്നായിട്ട് അങ്ങോട്ട് വറുത്തെടുക്കണം.
ഉം.
അത് തീ ഇപ്പം കുറച്ച് ഞാൻ വെച്ചിട്ട്, അതാണ് ഞാൻ തീ കത്തിക്കാത്ത, കണലിൽ തന്നെ ആവണം.
ഉം. ഉം.
തീ കരിയാൻ പാടില്ല, പെട്ടെന്ന് കരിഞ്ഞു പോകും.
കരിയാൻ പാടില്ല. ഉം.
അതാണ് പേടിച്ച് പേടിച്ച് ചെയ്യണത്. ഇനി ഇത് പൊട്ടട്ട്
ഉം.
ഇട്ടോട്ട് തോട്ടോ എല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി ഞാൻ ചെറുള്ളി ഇതെല്ലാം കൂടി ഇടുന്നു.
ഉം. ചെറുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ഇല്ല കേട്ടോ, ഇഞ്ചിയുടെ ആവശ്യമില്ല.
ഇതിന് ഇഞ്ചിയുടെ ആവശ്യമില്ല.
ആ.
ഇതിന് കുറച്ച് ചെറിയ ചൂട് മതി.
ആ.
നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞാലേ ആ തക്കാളി പേസ്റ്റ് ഇതിന്റെ കൂടെ ഇടാം.
ഉം.
ഞാൻ തക്കാളിയിൽ തന്നെ കുരുമുളക് മുകളിൽ നിന്ന് മേടിച്ചോണ്ട് വന്നത് അതിൽ തന്നെ ഇട്ടിട്ട് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്.
ഉം.
ഈ ചെറുള്ളി അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഈ പേസ്റ്റും കൂടി ഇടുന്നുണ്ട്. ഈ പേസ്റ്റ് ഇത് നന്നായിട്ട് വഴണ്ട് വരണം, അതുവരെ വഴറ്റണം.
ആ. ഉം.
ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചമണമൊക്കെ പോയി നല്ല വഴണ്ട് വരുന്നത് വരെ നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറിയ തീ മതി, ഇപ്പോൾ ഉള്ള തീ തന്നെ മതി, ധാരാളം.
ഉം.
ഇനി എല്ലാം വഴറ്റിയിട്ട് ബാക്കി കാണിച്ചു.
ഉം.
അപ്പം ഗൈസ് ഇതൊന്ന് ഇതായി വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞാൻ ഇതിൽ മുളക് പൊടി 1 സ്പൂണ്, മഞ്ഞൾ 1 സ്പൂണ്, ഒരു 1/4 ടീസ്പൂൺ എന്ന് പറയാം അല്ലേ, ആ മഞ്ഞൾപ്പൊടി, ഇത് ഇത്രയും കൂടിയിട്ട് പച്ചമണം പോകുന്നത് വരെ ഇട്ടിളക്കാം.
ഉം. ഉം.
ഇതിപ്പം എല്ലാം തക്കാളി വെന്തിട്ടുണ്ട്, എണ്ണ തെളിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്.
ഉം.
അപ്പം നമ്മൾ എന്ത് ചെയ്യണം, ഒരു ഇച്ചിരി ഗരം മസാല ഇട്ട് കൊടുക്കണം. ഒരു പൊടിക്ക് ഒരിത്ര ഗരം മസാല ഞാൻ ഇടുന്നുണ്ട്.
ഉം. ഉം.
എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മുടെ പുളി പിഴിഞ്ഞൊഴിച്ചത് അത് നമ്മൾ ഒഴിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉം.
ഇതൊന്ന് ജസ്റ്റ് എന്ന് വെച്ചാൽ ഇതത്രയും ചെറിയ തീയിലാണ് ചെയ്യാനുള്ളത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെറുതെ ഹൈ ഫ്ലെയിമിലൊന്നും വെച്ചിട്ട് നിങ്ങൾ കറി വെക്കാൻ നിൽക്കരുത്. ചെറിയ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതൊന്ന് ഇതാക്കിയെടുക്കുക. ഇനി ഞാൻ കറിക്ക് ആവശ്യമായ ഉപ്പ്, കറിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് ഈ പുളിയും പിഴിഞ്ഞങ്ങ് ഒഴിക്കുക.
നിങ്ങൾക്ക് കറിയുടെ ആവശ്യത്തിനനുസരിച്ച് പുളിയല്ല, വെള്ളം കൂട്ടി ഒഴിക്കാം. നമുക്കിപ്പം ഇത് മതി.
നമ്മൾ രണ്ടേരേ ഉള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. ഒരു നാളത്തെ കൂടി ചേർത്ത് വെച്ചിരിക്കണത്.
അതാണ് ഇതിപ്പം നാളത്തേക്കൊക്കെ പോവും. ഇതിനി ഞാൻ നന്നായിട്ട് തീ വെച്ച് നന്നായിട്ട് ഇതൊന്ന് ഇതാക്കും,
തിളപ്പിച്ച് കുറുക്കിയെടുക്കണോ?
സെറ്റ് ചെയ്തെടുക്കും. കുറുക്കണ്ട, എന്നാലും ആക്കിയെടുക്കാം.
ആ
തീ നന്നായിട്ട്
ആ
അടച്ചു വെച്ചത് നന്നായിട്ട് തിളപ്പിക്കാം.
ആ ശരി. നിങ്ങൾ അടുപ്പിൽ ഉപയോഗിക്കുകയാണെങ്കിൽ വേറെ രണ്ട് റെസ്റ്റ് വെച്ച് കൊടുക്കുക. നമ്മൾ ഗ്യാസാണ്, ഗ്യാസല്ല അടുപ്പാണ്. നിങ്ങൾ ഗ്യാസാണ് ഉപയോഗിക്കണമെങ്കിൽ തീ കൂട്ടി വെക്കുക അല്ലേ?
അതെ,
അടുപ്പാണെങ്കിൽ രണ്ട് പേർക്ക് എക്സ്ട്രാ വെച്ച് നല്ല ആൾ കത്തിക്കുക. ആൾ കത്തിച്ച് വീട് കത്തിച്ച് കളയരുത്. ശ്രുതി ഇടയ്ക്ക് ചില സമയത്തൊക്കെ ഇവിടെ ആൾ കത്തിച്ച് ചട്ടിയെ കത്തിച്ച് കളയാറുണ്ട്.
ചട്ടി ചട്ടി കത്തിയത്
അതുപോലെ കത്തിച്ച് കളയരുത്. ശ്രുതി ഇപ്പോൾ തക്കാളി, വഴുതനങ്ങ, പച്ചമുളക് കൂടി ചുട്ടെടുക്കുകയാണ് ചമ്മന്തിക്ക് വേണ്ടി. അതാകുമ്പോൾ ക്രഷറിലൂടെ സുഖമായിട്ട്, അതാകുമ്പോൾ ക്രഷറിലൂടെ ചമ്മന്തിയൊക്കെ എടുക്കാൻ എളുപ്പമായിരിക്കും അല്ലേ?
ഈ പുളി തന്നെ ഞാൻ ഇതിലിടും.
ചുട്ട് കഴിഞ്ഞാൽ. പച്ചക്കാണെങ്കിൽ അറിയാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ് നമുക്ക് മിക്സിയിലെ ക്രഷർ ഉള്ളതപ്പോൾ.
അല്ല, ഇതെന്റെ ഓർഫനേജിൽ ഞങ്ങൾ തിന്നുന്ന ചമ്മന്തി.
ആ അതെ അതെ. ഈ ചമ്മന്തിക്ക് റെസിപ്പി ഉണ്ടോ? ഈ ചമ്മന്തി റെസിപ്പി ഒന്ന് ഈസിയായിട്ട് പറഞ്ഞിട്ട് ഓർഫനി കഴിച്ചിട്ട് പറഞ്ഞു.
ഇതെന്തും തക്കാളി എല്ലാം കൂടി ചുടും.
ആ
തക്കാളി ചുടും, വഴുതനങ്ങ എന്ന് വെച്ച് കഴിഞ്ഞാൽ കത്രിക ചുട്ടെടുക്കും. എന്റെ കത്രികയാണ് പൊട്ടണത്. സവാള ചുട്ടെടുക്കും, മുളക് ചുട്ടെടുക്കും, എല്ലാം കൂടി ചുട്ട് പെറുക്കി എടുത്തിട്ട് അങ്ങോട്ടിട്ട് അടിച്ച് കലക്കി എടുക്കും. ഓ,
ശ്രുതി ഓരോന്നും പുറത്ത് കഴുകി എടുക്കുകയാണ്. പച്ചമുളക് എടുത്തു കഴിഞ്ഞു. ഇനി വഴുതനങ്ങ എടുക്കണം, തക്കാളി എടുക്കണം,
തക്കാളിയല്ല, സവാള.
സവാള. തക്കാളി ചുടൂലേ?
തക്കാളി ചൂടും, പക്ഷേ തക്കാളി ചൂടാൻ സൂക്ഷിച്ചു ചൂടണം, ഇതൊക്കെ പോലെയല്ല.
പൊട്ടിപ്പോവും. അതുകൊണ്ട് തക്കാളി ലാസ്റ്റ് ചുടും, ഒറ്റയ്ക്ക് ചുടുള്ളൂ.
അതുപോലെ തന്നെ കറിയും കൂടി നോക്കണം. ആ കറിക്ക് നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. ബാ, അല്ല,
അല്ല, വഴുതനങ്ങയും ഉള്ളിയൊക്കെ എടുക്ക്.
വഴുതനങ്ങ ആയിട്ടുള്ളൂ, സവാള ആയിട്ടില്ല. അല്ലേ, സവാള ആവാൻ സമയമെടുക്കും. വേണ്ട, ഇതിങ്ങനെ ഈ കരിഞ്ഞ സാധനമൊക്കെ എടുത്ത് കളയണം ഇങ്ങനെ.
ഇത് ശരിക്കും ടച്ചിങ്സ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പൊളിയാണ്. ഇത് അതിൻ്റെ അകത്തോട്ട് ഞാൻ പ്രഷറിൻ്റെ ഉള്ളിലിട്ടിട്ട് അടച്ചു വെക്കട്ടെ, അല്ലെങ്കിൽ ചൂടും പോവും.
ഉം. ഏ?
തക്കാളി ഇട്ടിട്ടുണ്ട് ഇപ്പം.
ഉം.
എന്നിട്ട് ഈ സാധനത്തിന് ആവശ്യമായത്,
ഉം.
ഇതിനാവശ്യമായിട്ടുള്ള സാധനം എന്ന് വെച്ചാൽ
ഉപ്പ്.
ഉപ്പ്. ഞാൻ ഉപ്പ് ലാസ്റ്റിലാണ്, വെറുതെ ബ്ലേഡിന്റെ മൂർച്ച കൊണ്ട്.
ഉം.
ഉപ്പ് വേണം ആവശ്യത്തിനുള്ള.
ഉം.
മുളക് പൊടി,
ഉം.
മുളക് പൊടി ഞാൻ അതിൻ്റെ അകത്തോട്ടിട്ടേ കുറച്ച് മതി കേട്ടോ. മുളക് പൊടി, പച്ചമുളക് ഇടുന്നുണ്ട്.
ഉം. ഉം.
അവിടെ എൻ്റെ തക്കാളി സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പുറത്തെ സവാള സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഓരോ സൈഡും ഓരോരുത്തരും സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. ഞാനപ്പം ദേ എൻ്റെ ഈ കത്തിരിക്ക പതുക്കെ ഇങ്ങനെ ചൂട് ഇങ്ങനെ ആക്കി ഇടുകയാണ്.
ഉം.
ശരിക്കും ഇടികല്ലോ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ടാക്കാം. പിന്നെ ചൂട് സഹിക്കുന്നവരാണെങ്കിൽ കൈ കൊണ്ടും ഞവിടാം. ഞാൻ ചൂട് തീരെ സഹിക്കാത്തൊരു വ്യക്തിയാണ്.
അതോ?
സവാള സവാള ഗിരിഗിരി. അപ്പം അങ്ങനെ എൻ്റെ സവാള ആയിട്ടുണ്ട്. ചൂട് ചൂട് കറക്റ്റ് ടൈമിങ്ങാണ്. എല്ലാം കണ്ടനും മുണ്ടനൊക്കെ അരിഞ്ഞ് ഇതിൻ്റെ അകത്തോട്ട് തള്ളയാണ്. ഇനി എൻ്റെ തക്കാളി അവിടെ ഇരുന്ന് സെറ്റായിട്ടുണ്ട്. ഓ, എൻ്റെ തക്കാളി വെന്ത് ഉടഞ്ഞെടുക്കായി. എൻ്റെ തക്കാളിയുടെ തൊലി സ്വന്തമായി ഇളകി തുടങ്ങി. ഇതാ സ്വന്തമായി ഇളകി തുടങ്ങിയ തോല് ചുട്ട.
ഇതും കൂടി ഇതിൻ്റെ ക്രഷറിൻ്റെ അകത്തോട്ടിട്ട് നിങ്ങൾ അടച്ചങ്ങോട്ട് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്,
പിന്നെ
കുറച്ച് എണ്ണ ഒഴിക്കുക, മിക്സ് ചെയ്യുക, തിന്നുക. ചോറിൻ്റെ കൂടെ പൊളിയാണ്, വേറെ കറിയൊന്നും ആവശ്യമില്ല. വേറെ ലെവൽ അന്യായ ടേസ്റ്റാണ് ഈ സാധനം ശരിക്കും. ആ പറ്റെന്തോ കുടുങ്ങി തോന്നുന്നു. നമ്മുടെ കറിക്ക് നല്ല തിള വന്ന് ഞാൻ അതിലേക്ക് നമ്മൾ വഴറ്റി വെച്ച വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തു. ഇനി വെണ്ടയ്ക്ക കിടന്ന് നന്നായിട്ട് തിളച്ചൊന്ന് സെറ്റ് ആകുമ്പോഴത്തേക്കും നമ്മളെ കറി ഇവിടെ റെഡിയാണ് ഗൈസ്. ആ
വീണ്ടും കറണ്ട് പോയി ഗൈസ്.
എന്നാലും കുഴപ്പമില്ല, നമ്മുടെ കുക്കിംഗ് ഒക്കെ ഗൈസ്. അപ്പോൾ എൻ്റെ ചമ്മന്തി റെഡിയായി. എൻ്റെ ചമ്മന്തി ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഈ സാധനം പിന്നെ ചീത്തായി പോകത്തൊന്നുമില്ല. കാണിച്ചേട്ടാ ഗൈസ്, ഇതാണ് എൻ്റെ ചമ്മന്തി.
ആവി പറക്കുന്ന ചമ്മന്തി ഗൈസ്.
നല്ല നല്ല പൊളി ടേസ്റ്റാണ് ഇത്. ശരിക്കും അപ്പത്തിനൊക്കെ പൊളിയാണ്. മീൻസ് നമ്മൾ ദോശയൊക്കെ ഉണ്ടാക്കൂലേ, അതിന് പൊളിയാണ്. വറ്റൽമുളക് ചുട്ടെടുത്തിട്ട് അത് വെച്ചിട്ടുണ്ടാക്കുമെങ്കിൽ പൊളി ടേസ്റ്റ്, ഒന്നും പറയണ്ടാവില്ല. എൻ്റെ ഈ കറി ഒന്ന് തിളക്കട്ടെ ഗൈസ്. അപ്പത്തേക്ക് ഞാൻ എവിടെയൊക്കെ ഒന്ന് കൊടുക്കട്ടെ.
അപ്പം ഗൈസ്, നമ്മുടെ കറിയൊക്കെ ആയി. ലാസ്റ്റ് ഇടേണ്ട സാധനം എന്ന് പറയുമ്പോൾ പച്ചമുളക് വേണമെങ്കിൽ, എരിവ് ഇത്തിരി കൂടി വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളകും ഇച്ചിരി മല്ലിയിലയും കരിവേപ്പിലയും കൂടി ഇടാം. നമുക്ക് അതിലൊന്നുമില്ല, പിന്നെ എരിവത് മതി. ഇതാ ഗൈസ്,
നമുക്ക് കറിവേപ്പില മല്ലിയില ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ഇടാത്തത്. നിങ്ങളടുത്തുണ്ടെങ്കിൽ നിങ്ങൾ ഇടുക അല്ലേ?
ഇതാ നമ്മളെ കറി സെറ്റായി. ഇനി ഞാൻ ഇതിലേക്ക് ഒരിത്തറ ശർക്കര ഇടും. ഈ പുളിയും എരിവൊക്കെ ഒന്ന് ബാലൻസ് ആവണം, അത്രയേ ഉള്ളൂ.
ശർക്കര നിർബന്ധമില്ല, നിങ്ങൾ
നിർബന്ധമില്ല, പക്ഷെ എരി ബാലൻസ് ആവാൻ വേണ്ടി നമുക്ക് പിന്നെ സപ്ലൈ കൊണ്ട് കിട്ടിയത്.
സാധനം തീർക്കണ്ടേ ഉപയോഗിച്ച്, അതിനു വേണ്ടിയാണ്.
അപ്പം ഗൈസ്, ഞാനിത് എത്ര ശർക്കര അതിൻ്റെ ഇടുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി സെറ്റ് ചെയ്ത് നമ്മുടെ കറിയൊക്കെ നല്ല കുറുകി ആവശ്യത്തിനുള്ള കട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നിറക്കട്ടെ. അപ്പം ഗൈസ്, ഫൈനലി നമ്മുടെ കറി ആയിട്ടുണ്ട്, വെണ്ടയ്ക്ക റെസിപ്പി. നമ്മൾ അതിൻ്റെ കൂടെ പാവയ്ക്കയും പിന്നെ എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള ചമ്മന്തിയാണ് വെച്ചിരിക്കുന്നത്. അപ്പം എന്തായാലും മസ്റ്റായിട്ട് നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഭയങ്കര ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. നമുക്കെന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം.
എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ് ഗൈസ്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സാധനമാണ്. നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. ചമ്മന്തി അടിപൊളി സാധനമാണ്. പ്രത്യേകിച്ച് ടച്ചിങ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ സാധനമാണ്.
യെസ്.
അപ്പോൾ കാണുന്ന ചേട്ടന്മാരൊക്കെ ടച്ചിങ്സിന് ഉപയോഗിക്കാം. കലക്കൻ സാധനമാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമുക്കെങ്കിലും ഭക്ഷണം കഴിക്കാം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് കാണുമ്പോൾ bye from RJ guys. ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ഇൻസ്റ്റയുടെയും ഫേസ്ബുക്കിൻ്റെ ഒക്കെ ലിങ്ക് ഉണ്ട്. കയറി നമ്മളെല്ലാവരും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് രേഖപ്പെടുത്തുക. തെറി വിളിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കമൻറ്റ് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ധൈര്യമായിട്ട് വിളിച്ചോളൂ. Thank you, bye.